നിൽക്കില്ല, ഞങ്ങൾ കൂട്ടു നിൽക്കില്ല,
പകരം ജോലി കൊടുക്കുക, ആ കുടുംബത്തിനെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് അതിന്റെ അന്തസത്ത.
ബദൽ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് സാമ്പത്തിക നില അത്തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിനും ജീവനക്കാരനെ പിടിച്ചു വെച്ച എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നതിനും തയ്യാറാകണം. അല്ലാത്ത പക്ഷം കടുത്ത പ്രക്ഷോഭ പരിപാടികളുമായി മുമ്പോട്ട് പോകും.
ഞങ്ങളുടെ ഓമന മക്കളെയല്ല, മക്കളെയല്ല, തെരുവിലിറക്കും നിലപാട്. ഞങ്ങളുടെ ഓമന മക്കളെയല്ല, ഞങ്ങളുടെ ഓമന മക്കളെയല്ല, തെരുവിലിറക്കും നിലപാട്. സർക്കാരിന്റെ നിലപാട്, പിൻവലിക്കൂ, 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 പിൻവലിക്കൂ. ഞങ്ങൾ കൂട്ടു നിൽക്കില്ല, ഞങ്ങൾ കൂട്ടു നിൽക്കില്ല. പിൻവലിക്കൂ, പിൻവലിക്കൂ, ഞങ്ങളെ ഓമന മക്കളെയല്ല, തെരുവിലിറക്കും നിലപാട്. നിൽക്കില്ല, ഞങ്ങൾ കൂട്ടു നിൽക്കില്ല, തൊഴിലാളികളുടെ സർക്കാര്, മക്കളെ നീക്കൾ സൂക്ഷിച്ചോ, മക്കളെ നീക്കൾ സൂക്ഷിച്ചോ.
നമസ്കാരം. സി പി എം ഭരണകാലത്ത് ആശ്രിത നിയമനം എന്ന ഒരു വിഷയം പ്രധാന ചർച്ചാ വിഷയമായി ഉയർന്നു വന്നതാണ്. ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എൻ ജി ഒ അസോസിയേഷൻ ഈ ആശ്രിത നിയമനത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
പാദസേവ ചെയ്യുന്ന ഒരു ഭരണകൂടം കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന ഈ നെറികെട്ട നയത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റ്.
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ സർക്കാർ ജീവനക്കാരന്റെ ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്ത സർക്കാർ, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടെ അവരുടെ കുടുംബത്തിന് താങ്ങായി വെക്കുന്ന ആശ്രിത നിയമനത്തെ കൂടെ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ നടക്കുന്ന ധർമ്മ സമരത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചവറ ജയകുമാർ സാർ, സംസ്ഥാന general secretary Shri A M Jafar Khan ഉൾപ്പെടെയുള്ള സൗത്ത് നോർത്ത് ജില്ലയിലെ പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു ജെ എൻ ജി ഒ association.
ഈ ജനവിരുദ്ധ സർക്കാരിനെതിരെ പ്രതിഷേധ മാർച്ച് ചെയ്യുന്നതിന് kerala NGO അസോസിയേഷന്റെ സമരനായകൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചവറ ജയകുമാർ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ഏത് ഇന്ത്യയിലെ ലോകത്തെല്ലായിടത്തുമുള്ള നിയമമാണ്, അത് അലിഖിത നിയമമാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിയമമാണ്. ഒരു തൊഴിൽദാതാവ് ആ തൊഴിൽദാതാവിന് കീഴിൽ ജോലി ചെയ്യുന്ന പണിയെടുക്കുന്ന ഒരാളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, അനാരോഗ്യം, ഇൻവാലിഡ് പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ അത്തരത്തിൽ നിർവചിക്കപ്പെട്ടിട്ടുള്ളതാണ്. പകരം ജോലി കൊടുക്കുക, ആ കുടുംബത്തിനെ കൈപിടിച്ചുയർത്തുക എന്നുള്ളതാണ് അതിന്റെ അന്തസത്ത. പക്ഷേ ചുക്കും ചുണ്ണാമ്പും തിരിച്ചറിയാൻ കഴിയാത്ത അന്ധത ബാധിച്ച ഭരണകൂടം അതിനെ എന്നൊന്നായി കശക്കി എറിയുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ പുനീത് കുമാർ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ ഒരു യോഗം വിളിച്ചു ചേർത്ത യോഗം മുൻവിധികളോട് കൂടിയാണ് ആ യോഗം അവിടെ വിളിച്ചു ചേർത്തത്. മുൻവിധി എന്ന് പറയുമ്പോൾ ഈ സംസ്ഥാനത്ത് വളരെ പരിമിതമായ വരുമാന പരിധി വളരെ താഴ്ത്തി എത്രത്തോളം ആളുകളെ അതിൽ നിന്ന് പുറത്താക്കാമെന്നതിൽ റിസർച്ച് ചെയ്തുകൊണ്ട് വരുമാന പരിധി അതിന്റെ ഒരു ഒരു ജീവനക്കാരൻ മരണപ്പെട്ടാൽ അയാൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിന്റെ പരിധി വളരെ താഴ്ത്തി വെച്ചുകൊണ്ട് പരമാവധി ആളുകൾക്ക് അത് കിട്ടാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന കരട് പുറപ്പെടുവിച്ചു.
ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ് എൻ ജി ഒ അസോസിയേഷന്റെ ഭാരവാഹി. ഈ ആശ്രിത നിയമനത്തെ
ആശ്രിത നിയമനം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിച്ചു വരുന്ന ഒരു ആനുകൂല്യമാണ്. ഇത് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഒരു ചർച്ച, അതിൻ്റെ കരട് പുറത്തു വന്ന കരട് ഒട്ടേറെ ആശങ്കകൾ ഈ മേഖലയിൽ പടർത്തിയിരിക്കുകയാണ്. ഒന്ന്, പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ആളുകളെ ആശ്രിതരായി പരിഗണിക്കേണ്ടതില്ല എന്ന് ഈ കരട് ചട്ടത്തിൽ പറയുന്നു. അതുപോലെ വരുമാന പരിധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിലോ അതിന് മുമ്പോ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനഞ്ചിൽ ഉണ്ടായിരുന്ന ആ ശമ്പള പരിധിയാണ് ഇപ്പോഴും വെച്ചിട്ടുള്ളത്. കാലോചിതമായി ആ പരിധി വർദ്ധിപ്പിച്ചിട്ടില്ല. പിന്നീട് ക്ലാസ് ത്രീ ക്ലാസ് ഫോർ തസ്തികകളിലാണ് സാധാരണയായി നിയമനം നൽകി വരുന്നത്. ഇപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് യോഗ്യതയ്ക്കനുസരിച്ചുള്ള തസ്തികകളിൽ നിയമിക്കാമെന്ന് പറയുന്നു. മുമ്പ് ഇങ്ങനെ പറഞ്ഞ് പലതും രാഷ്ട്രീയ പ്രേരിതമായി ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു ഭീഷണി അതിൽ കാണുകയാണ്. അത് ഇവിടെ ഇപ്പോൾ മുമ്പ് ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏതാണ്ട് നിരവധിയായിട്ടുള്ള അപേക്ഷകൾ കെട്ടിക്കിടന്നപ്പോൾ ആ ആളുകൾക്കെല്ലാം ജോലി കൊടുത്തു. സൂപ്പർ ന്യൂമറിയായി തസ്തിക സൃഷ്ടിച്ചാണ് ജോലി കൊടുത്തത്. ആ ജോലി കൊടുത്ത ആളുകളുടെ സർവീസ് റെഗുലറൈസ് ചെയ്യുന്നതിനും നിയമനം സ്ഥിരപ്പെടുത്തുന്നതിനും തുടർ നടപടികൾ ഉണ്ടായില്ല.
അങ്ങനെ പതുക്കെ പതുക്കെ ഓരോ സമയത്തും ഈ പദ്ധതിയെ ഗളച്ഛേദം ചെയ്യാൻ, ഇതിനെ ഗില്ലറ്റിൻ ചെയ്യാൻ ആണ് സർക്കാർ ബോധപൂർവ്വം ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും അവസാനം എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച കൊടുത്ത് ഇവരെ ഒഴിവാക്കാം എന്ന സമീപനമാണ്. അപ്പോൾ അതിനൊരു സമാശ്വാസ ധനം കൊടുക്കാം എന്നുള്ള ഒരു ചർച്ചയാണ് ഇവിടെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. മുമ്പ് ഇതിന് സമാനമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സർക്കാർ ജീവനക്കാർക്ക് ചികിത്സ അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്, ഏതൊരു തൊഴിൽദാതാവിൻ്റെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് ഇവിടെ നിലനിൽക്കുന്ന സംസ്ഥാനമാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും, കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് ഇതുപോലൊരു ചർച്ച വിളിച്ചതിന് ശേഷമാണ് ഒരു തട്ടിപ്പ് ഇൻഷുറൻസ് പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. ഇപ്പോൾ ആശുപത്രിയുമില്ല, ചികിത്സയുമില്ല, അതും ഇവിടെ വാനിഷിംഗ് കാറ്റഗറിയിൽപ്പെടുത്തി. അതുപോലെയാണ് മറ്റൊരു ആനുകൂല്യമായ ഇപ്പോൾ ഇത് കവർന്നെടുക്കുന്നത്. എച്ച് ബി എ ഞങ്ങളുടെ സർക്കാർ ഇല്ലാതാക്കി. ഇവിടെ ക്ഷാമബത്ത അനുവദിച്ചിട്ട് മൂന്ന് മൂന്നര വർഷക്കാലമായി. ലീവ് സറണ്ടർ കഴിഞ്ഞ അഞ്ച് വർഷമായി കൊടുക്കുന്നില്ല. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക കൊടുക്കുന്നില്ല. എല്ലാ ആനുകൂല്യങ്ങളും പിടിച്ചു വച്ചിരിക്കുന്നു. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി പതിനയ്യായിരത്തിലധികം സർക്കാർ ജീവനക്കാരും അധ്യാപകരും വിരമിക്കുകയാണ്. അപ്പോൾ ഇവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ കൊടുക്കാനില്ല എന്ന് സർക്കാർ ഇപ്പോഴേ കൈമലർത്തി കാണിക്കുകയാണ്. അതൊരു മൗലികാവകാശ ലംഘനമാണ്. പെൻഷൻ എന്ന് പറയുന്നത് മാറ്റിവെക്കപ്പെട്ട വേതനമാണ്. അത് കൊടുക്കണം, സമയബന്ധിതമായി കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അടക്കം നിരവധി വട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വൈ വി ചന്ദ്രചൂഡിൻ്റെയും ചെന്നപ്പ റെഡ്ഡിയുടെയും ചരിത്രപ്രധാനമായ ഒരു വിധി ന്യായം ഇതിലുണ്ട്. മാറ്റിവെക്കപ്പെട്ട വേതനമാണ് പെൻഷൻ, അത് നിഷേധിക്കാൻ പാടില്ല. പക്ഷേ അകത്ത് നടക്കുന്ന ചർച്ചകൾ ആ മുപ്പത്തിയൊന്നാം തീയതി പിരിയാൻ പോകുന്ന ആളുകൾക്കും ഇത് കൊടുക്കാൻ കഴിയില്ല. പതിനായിരം കോടി അതിന് കണ്ടെത്തണമെന്ന ന്യായവും കടവുമാണ്, കടക്കെണിയിലുമാണെന്നാണ് സർക്കാർ പറയുന്നത്. ഇവിടെ ജീവനക്കാർക്ക് ഉള്ള അവരുടെ ലീഗലായിട്ടും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഭരണഘടനാപരമായി സർവീസ് ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ പ്രോവിഡന്റ് ഫണ്ടിൻ്റെ രൂപത്തിൽ നിക്ഷേപമായി അവരുടെ ശമ്പളത്തിൽ നിന്ന്, അതുപോലെ തന്നെ ഡി സി ആർ ജി അടക്കം ഒരു വർക്കിൻ്റെ ഗ്രേസ് കൊണ്ട് ഒരു തൊഴിൽദാതാവ് കൊടുക്കേണ്ട അടക്കമുള്ള ആനുകൂല്യങ്ങൾ പിടിച്ചു വെക്കുന്നത് കേരളം പോലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള പരിണിതപ്രജ്ഞരായിട്ടുള്ള ലോകമെമ്പാടും കീഴടക്കിയ ആത്മാഭിമാന ബോധമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളത് അത് അഭിമാനകരമായിട്ടുള്ള കാര്യമല്ല, അത് തീർത്തും ലജ്ജാകരമാണ്. സർക്കാർ ഇക്കാര്യത്തിൽ കുറ്റകരമായ മൗനം വെടിഞ്ഞ് ബദൽ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് സാമ്പത്തിക നില അത്തരത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിനും ജീവനക്കാരനെ പിടിച്ചു വച്ച എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നതിനും തയ്യാറാകണം. അല്ലാത്ത പക്ഷം കടുത്ത പ്രക്ഷോഭ പരിപാടികളുമായി മുമ്പോട്ട് പോകും.
ആശ്രിത നിയമനത്തിനെതിരെ നമ്മുടെ പിണറായി സർക്കാർ സമാശ്വാസം നൽകി ഒളിച്ചോടാൻ ശ്രമിക്കുകയാണ് എന്ന ആരോപണമാണ് എൻ ജി ഒ അസോസിയേഷൻ ഭാരവാഹികൾ ഉയർത്തുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.